എല്ലാരും നല്ല നിലവിളിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. ഗൈസ്, ഇവിടെ അടിപൊളി പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഫെയർ മാജിക്, ഫെയർ മാജിക് എന്നും പറഞ്ഞിട്ട്. അൽഹിൻ ഹാദ ഹിന ആലത്തൂൾ മൗജൂദ് സാ لا لا هنا هذا رايد كله موجود. ها ما في حق اليوم بس. ഇതുണ്ട് അല്ലസ മുനിസിപ്പാലിറ്റീൻ്റെ പരിപാടിയാണ്. Have fun എന്ന് പറഞ്ഞ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ വൻ റൈഡുകളും പരിപാടി കേട്ടോ. ഞാൻ ഇന്നാണിത് കണ്ടത്. അപ്പോൾ ഗൈസ്, എൻട്രൻസ് കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ദാ ഇവിടെ നോക്ക്, ഇവിടെ ഫിലിമിൻ്റെ എന്തോ സംഭവം എഴുതിയിട്ടുണ്ട്, ഫോർ സീസൺ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നമ്മളെ അടിപൊളി എന്തൊക്കെയോ പരിപാടികളുണ്ട്, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. മൾട്ടിടെക് ട്രെയിലർ സൊല്യൂഷൻസ്, ഇവിടെ ഫുഡ് ഐറ്റംസ്, മക്കൾക്ക് കളിക്കാനുള്ള ആമൃത വണ്ടിയായിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. മക്കൾക്ക് കളിക്കാനുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ആ ഏരിയയിലുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ മക്കളെ പേടിപ്പിക്കാനുള്ള എന്തോ സംഭവങ്ങളാണ് കണ്ടോ സംഭവം. ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ പുതിയ പുതിയ വാടി, ഇവിടെ എന്തൊക്കെയോ അടിപൊളി പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു ക്രെയിൻ കൊണ്ടുവന്ന് നിർത്തി അതിന്മേൽ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഈ സൈഡിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കിയിട്ട് അത് ഓരോന്ന് സെറ്റ്. ഇവിടെ ഇത് ഓപ്പൺ ആകുകയാണെന്ന് തോന്നുന്നില്ലേ? അല്ല, ഇവിടെ കുറച്ച് കാലത്തേക്കാ. ഇവിടെ മക്കൾക്ക് കളിക്കാനുള്ള ഏത് ആ ഇത് ക്രെയിനല്ല കേട്ടോ. ഇതിനെ മേലെ കയറിയിട്ട് ഇങ്ങനെ കറക്കുന്നല്ലേ, ഇങ്ങനെ സ്പീഡിൽ വരുന്നേ. ഇതിന്റെ പേര് ബൂസ്റ്റർ. ആ അതാണ് സംഭവം. ഇത് ബൂസ്റ്റർ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ, ഏതാ നോക്കുമ്പോൾ. പിന്നെ അതവിടെ ട്രെയിൽ ബ്ലേസർ ഉണ്ട്. ഇതൊക്കെ ഇത് പൊളി, ഇതിപ്പോ സ്റ്റാർട്ടാവും. വാ വാ വാ. പിന്നെ മക്കൾക്ക് കളിക്കാനുള്ള ഇതാണ്ട് ചെറിയ മക്കൾ ഇമ്മൽ ഇങ്ങനെ തൂങ്ങി ആടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് സംഭവം. ഇതാണ്ടോ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് സംഭവം എന്ന് പറഞ്ഞാൽ ട്രെയിൽ ബ്ലേസർ ആണ്. അതാണ്ടോ ട്രെയിൽ ബ്ലേസർ പുതിയത് ഓപ്പൺ ആയതാണ്. എല്ലാവർക്കും സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് സെറ്റ് ആക്കുന്നുണ്ട്. ഏതാ പൊളി നോക്ക്, സംഭവം അടിപൊളിയാണ്ടോ. ഇതിങ്ങനെ കളിക്കുന്ന ഇങ്ങനെ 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 പോയിട്ട്. ആ ഇതാണ് സംഭവം, ട്രെയിൽ ബ്ലേസർ ആണ് സംഭവം. അമ്പടാ, ഇത് പൊളിക്കും. ഒരു കാര്യം നല്ല സ്പീഡിൽ വരും എന്നാട്ടോ തോന്നുന്നത്. അത് പൊളിച്ചില്ലേ? അമറ കേറണോ? എന്റെ മോനെ പൊളിച്ച് മോനെ. എല്ലാരും നല്ല നിലവിളിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. ഓ മോനെ കരയുന്നുണ്ട് ടീം. തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരുവടി. എന്റെ മക്കളെ സീനാണ് കേട്ടോ.
ഗായ്സ് അത് പൊളിച്ച് എല്ലാരും നല്ലോണം കരയുന്നുണ്ട്. ടാമ്പർ എങ്ങനെയുണ്ടെടാ? പൊളിച്ച് ഗായ്സ്, ഇത് പൊളിച്ച്. ഗായ്സ് ഇതൊരു രക്ഷയല്ലട്ടോ, പൊള്ളിയാണ്. ഏതാണ് സംഭവം, പൊളിച്ചില്ലേ? അടിപൊളിയായിട്ടുണ്ട്. അമരോ എങ്ങനെയാ? Very excited. ഇവിടെ ഇതൊക്കെ കാണാൻ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഫുള്ള് ഹിന്ദിക്കാര്. അപ്പൊ ഗായ്സ് സംഭവം റൈഡ് ട്രയൽ ബ്ലേസർ ഞാൻ ആദ്യമായിട്ട് കണ്ടാണ്ടോ. സംഭവം ട്രയൽ ബ്ലേസർ കഴിഞ്ഞ് എല്ലാരും ശരിക്കും പേടിച്ച്. ഗായ്സ് ഇത് സംഭവം ഫ്രണ്ടിലേക്ക് മാത്രല്ല കേട്ടോ, ഇത് ബാക്കിലേക്കുണ്ട്. പോയ ടീം ഫുള്ള് ഇപ്പൊ ജീവൻ പോവും. വൻ സീനാണ്, അവസ്ഥയാണല്ലേ. നോക്ക് പോകുന്ന പോക്കൊക്കെ. വിചാരിച്ചാ അവിടെ ഒരു ചെറിയ കുട്ടീനെ കൂട്ടാണ്ട് ഉമ്മയും ബാപ്പയും കേറിയിട്ടുണ്ട് കരയുന്ന വരുന്നല്ലോ വിളിക്കല്. ഇവിടെ ദാ പിന്നെ ബൊമ്മക്കുട്ടീനെ ഇതിൽ എറിഞ്ഞ് കൊള്ളിച്ചിട്ട് ബൊമ്മക്കുട്ടീനെ കിട്ടുന്ന പരിപാടിയുണ്ട്. ഇതൊരു നല്ല പരിപാടിയല്ലേ? ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ട്രൈ your luck. ഇത് അൽഹസ മുനിസിപ്പാലിറ്റി. ഇവിടെ ഇതേമാതിരി കുപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് എന്തിനുള്ളതാണെന്ന് അറിയില്ല. ഇവിടെയും ബൊമ്മക്കുട്ടീനെ കിട്ടുന്നുണ്ട്. ഗായ്സ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സിസ്ലർ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്. ഇതിങ്ങനെ ഇതിൽ പറഞ്ഞാലൊന്നും കിട്ടൂല. എടി ഇതിനിവിടെ സ്ഥിരം ഉണ്ടാവും തോന്നില്ലേ സിസ്ലർ. ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ ബലൂണില് മക്കൾ ഉരുണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പരിപാടി, അവിടെ സ്റ്റേജിൽ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. ഭയങ്കര സെറ്റപ്പായി. ഇവിടൊക്കെ പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. ആ സ്റ്റേജിൽ സൗദികളുടെ ദഫ്മുട്ട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നിട്ട് അവിടെ വേറെ റൈഡ് ഉണ്ട്. ഇവിടെ എന്താണെന്ന് അറിയില്ല, ഇവിടെ ട്രെയിനാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആ അതവിടെ ട്രെയിനാണെന്ന് തോന്നുന്നുണ്ട്. സംഭവം സെറ്റ്, അടിപൊളി പരിപാടിയില്ലേ. ഇനി ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാവുന്നടി. ഇവിടെ അതാ ട്രെയിൻ ഓടുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. സംഭവം സെറ്റ്. പക്ഷെ ഇങ്ങനെ ട്രെയിനിലൊന്നും ആരുമില്ല.
ഒരു കുട്ടിയുണ്ട്, അത് കരയും.
എവിടെ?
ഗായ്സ്, ഇതെന്താണ് സംഭവം എന്നറിയില്ല, അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. സംഭവം സെറ്റ്. കോട്ടൺ ക്യാൻഡിയുമായിട്ട് പാഞ്ഞ് നടക്കുന്നത് ആമ്പറും അതാ കോട്ടൺ ക്യാൻഡി. ഇത് അങ്ങോട്ട് നോക്കുകയാണ് ഇവരെ കണ്ടിട്ട് കേട്ടോ. പരിപാടി ഏകദേശം സെറ്റായി. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന് ഇവിടെ അടിപൊളി പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങോട്ട് നോക്കി എന്താ സംഭവം, റൈഡുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്.